നമസ്കാരം, Devaki Astro Research സ്വാഗതം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ കന്നിരാശിയിലേക്ക് രാശി മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ് കന്നിരാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയാകട്ടെ രക്തകാരകനും ഊർജ്ജസ്വലതയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും കായിക മേഖല, റിയൽ എസ്റ്റേറ്റ്, കർക്കശ സ്വഭാവം, ആക്രമണം, ഇളയ സഹോദരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ്. കന്നിരാശിയിൽ നിൽക്കുന്ന ചൊവ്വയെ മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭൂചലനങ്ങൾ, ആക്സിഡന്റ്, മുറിവുകൾ, ചതവുകൾ, പൊള്ളൽ എന്നിവ ഉണ്ടാകുന്നതിന് ഈ ദൃഷ്ടി കൊണ്ട് സാധ്യത കാണുന്നുണ്ട്. തർക്കങ്ങളും വാഗ്വാദങ്ങൾക്കും ഇട നൽകരുത്. ഇനി ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ചൊവ്വ ശത്രുരാശിയായ ബുധന്റെ രാശിയിൽ കന്നി രാശിയിൽ നിൽക്കുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും അഷ്ടമാധിപനുമായ ചൊവ്വയാണ് ആറാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗക്ലേശങ്ങൾക്കെല്ലാം ഒരു ആശ്വാസമുണ്ടാകുന്നതാണ്. ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കേസുകളോ വഴക്കുകളോ ഉള്ളവർക്ക് അവ തനിക്ക് അനുകൂലമായി തീരും. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനായി പ്ലാനുകളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ശത്രുശല്യം കുറയും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവർത്തനമായാലും അവയിലെല്ലാം വിജയം കാണാനാകും. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതെ മുന്നോട്ടു പോയാൽ വിജയിക്കാനാകും. ക്ഷമയോടെയും നിയമപരമായും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നവർക്ക് വിജയിക്കാനാകും. എപ്പോഴും കർമ്മനിരതരായിരിക്കും. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഏഴും പന്ത്രണ്ടും ഭാവാധിപനായ ചൊവ്വയാണ് അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുതാ മനോഭാവത്തോടെ പോകുന്നവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവയെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. പുതിയ പ്രണയബന്ധം ഉടലെടുക്കുന്നതിന് ഇടയാകും. ഏതൊരു കാര്യത്തിലും ക്ഷമയോടെ നേരിടേണ്ടതാണ്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത പഠനം സാധ്യമാകും. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ് രംഗം വിപുലപ്പെടുത്താനും ആകും. ലാഭവർദ്ധനവും ഉണ്ടാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിനും ഇടയാകും. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ആറും പതിനൊന്നും ഭാവാധിപനായ ചൊവ്വയാണ് നാലാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്. വീട് പുതുക്കി പണിയുന്നതിനും വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതുമാണ്. വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യമാകും. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കാനാകും. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വസ്തുവിൽപ്പന നടത്തേണ്ടവർക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അമ്മയുമായോ കുടുംബാംഗങ്ങളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വസ്തു സംബന്ധമായ തർക്കങ്ങളും കേസുകളോ വന്നുപെടാനും ഇടയുണ്ട്. എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് അഞ്ചും പത്തും ഭാവാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നു. എല്ലാ കാര്യത്തിലും നല്ല ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെടും. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാവുകയും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പുതിയ തൊഴിൽ ലഭിക്കുവാൻ അവസരങ്ങൾ ഉണ്ടാകും. ക്രിയാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രാസംഗികർക്കും മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും തൻ്റെ ആശയം പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനിടയുണ്ട്. വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് നാലും ഒമ്പതും ഭാവാധിപനായ ചൊവ്വയാണ് രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്.
ചൊവ്വ നിങ്ങൾക്ക് യോഗകാരകനാണ്. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. സമ്പാദ്യം വർദ്ധിക്കുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുക. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വാക്കുകൾക്ക് മൂർച്ച കൂടും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബ ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസത്തിലെ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ബന്ധുക്കളുമായി ഉണ്ടാകാനിടയുണ്ട്. ഏതു കാര്യത്തിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അമ്മയുമായി യോജിച്ചു പോകാനാകും. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കൂറുകാർക്ക് മൂന്നും എട്ടും ഭാവാധിപനായ ചൊവ്വയാണ് സ്വന്തം രാശിയിൽ വന്നു ചേർന്നിരിക്കുന്നത്. അഷ്ടമാധിപനായ ചൊവ്വ ജന്മരാശിയിൽ. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. പിതൃസ്വത്ത് സംബന്ധമായ അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യതയിൽ പരിഹരിക്കും. ആശയവിനിമയശേഷി വർദ്ധിക്കും. പിടിവാശി വർദ്ധിച്ചു നിൽക്കും. ഇതുവരെ അറിയാതിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നല്ലൊരു ധാരണ ഉണ്ടാകാനിടയുണ്ട്. മുന്നും പിന്നും നോക്കാതെ ധൈര്യത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതാണ്. നേതൃത്വ പദവി വഹിക്കുവാനും ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ് കാര്യങ്ങളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകുന്നതിനും ശാരീരിക ക്ലേശങ്ങൾക്കും ഇടയാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അമ്മയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് രണ്ടും ഏഴും ഭാവാധിപനായ ചൊവ്വയാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നും അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകും. ധനമിടപാടുകളിൽ ശ്രദ്ധയും ഉണ്ടാകണം. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും. വിദേശ വിപണനം സാധ്യമാകും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. വിദേശത്ത് പോകാനായി വിസ സംബന്ധമായ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. എല്ലാ കാര്യത്തിലും നല്ല ക്ഷമ ഉണ്ടാകേണ്ടതാണ്. കുടുംബത്തുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. തന്മൂലം ധനച്ചിലവുകളും ഉണ്ടായേക്കാം. സഹോദരങ്ങളുമായും ബന്ധുക്കളുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയശേഷി വർദ്ധിക്കും. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ചൊവ്വയാണ് പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്. പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും.
ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ഉണ്ടാകും. രോഗശമനം പ്രതീക്ഷിക്കാം. ശത്രുശല്യം കുറയും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. പുതിയ വരുമാന മാർഗങ്ങൾ വന്നു ചേരുന്നതാണ്. പിടിവാശി ഒഴിവാക്കി ക്ഷമയോടെ മുന്നോട്ടു പോകേണ്ടതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. തൊഴിലിടത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സാമൂഹ്യ പ്രവർത്തകർക്ക് ഗുണകരമാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും. വ്യവഹാരങ്ങളിൽ വിജയിക്കാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ ചൊവ്വയാണ് പത്താം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്. വിദേശത്ത് തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, ഉയർച്ച, പദവി മാറ്റം എന്നിവ ഉണ്ടാകും. I T പ്രൊഫഷണൽസിനും ഗുണകരമാണ്. അനുയോജ്യമായ സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകളും പ്രതീക്ഷിക്കാം. പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിനും തൻ്റെ ജോലിയിൽ തിളങ്ങാനും ആകും. തർക്കങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. പ്രൊഫഷണൽസിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ എല്ലാ കാര്യത്തിലും ഒരു കാലതാമസം നേരിടും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് നാലും പതിനൊന്നും ഭാവാധിപനായ ചൊവ്വയാണ് ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്. ഭാഗ്യഭാവത്തിൽ ചൊവ്വ ഗുണകരമാണ്. സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും അമ്മയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. ഭാഗ്യ ആനുകൂല്യങ്ങൾ ധാരാളമായി ലഭിക്കുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കും. വീട് പുതുക്കി പണിയുന്നതിനും വീട്ടിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ആകും. അച്ഛനുമായി യോജിച്ചു പോകാനാകണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായ ചൊവ്വയാണ് അഷ്ടമത്തിലേക്ക് സംക്രമിച്ചിരിക്കുന്നത്.
കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും തൊഴിൽ മാറ്റം ഉണ്ടാകാനും ചില തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു ധൈര്യക്കുറവ് അനുഭവപ്പെടാം. ആശയവിനിമയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ധനമിടപാടുകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ചില കാലതാമസങ്ങൾ നേരിടും. ബന്ധുക്കളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ മറ്റുള്ളവർക്ക് മുറിവേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. നിയമപരമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് രണ്ടും ഒമ്പതും ഭാവാധിപനായ ചൊവ്വ ഏഴിലേക്ക് സംക്രമിച്ചിരിക്കുന്നു. യാത്രകളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു കാലതാമസം നേരിടും. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ കരാറുകൾ ഒപ്പുവെക്കുന്നതിനും ഇടയാകും. സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും ഭാഗ്യനേട്ടങ്ങൾക്കും ഇടയാകും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ചികിത്സകൾ ആവശ്യമായും വന്നേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും അവർ അകന്നു താമസിക്കേണ്ട അവസ്ഥയും ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. I T മേഖലയിലുള്ളവർക്കും പ്രൊഫഷണൽസിനും ഗുണപ്രദമാണ്. ചൊവ്വ കന്നിരാശിയിൽ ശത്രുരാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്നതാണ്. ഇവിടെ ചൊവ്വയുടെ രാശി സ്ഥിതി മാത്രമേ പ്രതിപാദിച്ചിട്ടുള്ളൂ. ചൊവ്വയുടെ പ്രീതിക്കായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഭഗവതി സേവ, കടും പായസം എന്നിവ സമർപ്പിക്കുകയും ചുവന്ന ഹാരം സമർപ്പിക്കുകയും ഭാഗ്യസൂക്ത അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് അയക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.